വെടിവെച്ചിട്ടും കഴുത്തറുത്തും ബലാത്സംഗം ചെയ്തും കത്തിച്ചും ബോംബിട്ടും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയും കൊലപാതകങ്ങൾ അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു വശത്ത് യുദ്ധം നടത്താനുള്ള ചർച്ചകൾ നടക്കുമ്പോൾ മറുവശത്ത് യുദ്ധം മുറുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും യുദ്ധം എന്തെന്നറിയാതെ മരിച്ചു വീഴുന്നുണ്ട് എന്ന് മാത്രമാണ് സത്യം. നിലവിൽ അത് തന്നെയാണ് അവസ്ഥ. അത് ഒക്ടോബർ ഏഴിന് തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്ത ഒരു വർഷമാകാനായിട്ട് ഇനി വെറും മാസങ്ങൾ മാത്രം ശേഷിക്കുമ്പോഴും അത് തന്നെയാണ് അവസ്ഥ. ഇപ്പോൾ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇസ്രായേൽ സന്ദർശിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷയുടെ വകയുണ്ടോ എന്നാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്നാണ് ബ്ലിങ്കൻ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പറഞ്ഞിരിക്കുന്നത്. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവ് ആയിരുന്നുവെന്നും പ്രതികരിച്ച നെതന്യാഹു യു എസിന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്നും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രസിഡന്റ് ഇസാക് ഹെർസോഗുമായും ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ഒൻപതാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ട് വെച്ച് നെതന്യാഹു പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണെന്ന് നേരത്തെ ഹമാസ് ആരോപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിക്കിടെയാണ് യു എസ് മധ്യസ്ഥ ശ്രമം ഊർജിതപ്പെടുത്തിയത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ ഇറാൻ പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജിത ശ്രമത്തിന് പിന്നിലുണ്ട്. പക്ഷെ മറ്റൊരു ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ എന്താണെന്ന് വെച്ചാൽ, പലസ്തീനിലെ ഗാസ മുനമ്പിൽ ഇസ്രായേൽ നടത്തുന്ന അധിനിവേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കുമെന്നാണ് U S credit rating agency Fitch വിലയിരുത്തുന്നത്. ഇത് ഇസ്രായേലിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കുമെന്നും കണക്കുകൂട്ടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഇസ്രായേലിലെ റേറ്റിംഗ് എ പ്ലസിൽ നിന്ന് എ ആയി താഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യരെ നഷ്ടപ്പെടുന്നതിന് പുറമെ യുദ്ധം അധിക സൈനിക ചെലവുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയ്ക്കും കാരണമാകുമെന്ന് ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങളിലും നിക്ഷേപങ്ങളിലും കൂടുതൽ തകർച്ചയുണ്ടാകുമെന്നും ഇത് ഇസ്രായേലിന്റെ ക്രെഡിറ്റ് മെട്രിക്സിനെ തകർച്ചയിലേക്ക് തള്ളിവിടുമെന്നാണ് ഏജൻസി മുന്നറിയിപ്പ് നൽകുന്നത്. ഈ വർഷം ഇസ്രായേൽ ബജറ്റ് കമ്മി പ്രഖ്യാപിച്ചത് രാജ്യത്തിന്റെ പൊതു ധനകാര്യത്തെ ബാധിച്ചിരുന്നു. അടുത്ത വർഷവും അവസാനിക്കാത്ത സംഘർഷം സൈന്യത്തിനായുള്ള ഉയർന്ന ചെലവ് തുടരാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കും. അതിർത്തി പ്രദേശങ്ങളിലെ വിനോദസഞ്ചാരം, നിർമ്മാണം, ഉൽപാദനം എന്നിവയിൽ കൂടുതൽ തടസ്സമുണ്ടാകും. ലെബനനിലെ ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ ദിവസേന അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തുന്നതിനാൽ വടക്കൻ അതിർത്തി മേഖലയിൽ നിന്ന് ഇസ്രായേലികൾ വ്യാപകമായി ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിലും ഹിസ്ബുള്ള കമാൻഡറെ ബെയ്റൂട്ടിലും വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇറാനും ഹിസ്ബുള്ളയും ഏത് സമയവും ഇസ്രായേലിനെ ആക്രമിക്കാം എന്നാണ് നിലവിലെ അവസ്ഥ.